Hi hello welcome back to Benlee Boutique. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസസ് കട്ടിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ കുർത്തിയാണ്. Anvita ബ്രാൻഡിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വരുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ട് ബേജും മസ്റ്റർഡ് യെല്ലോയും കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാകും. നമുക്ക് അതിന്റെ ക്ലോഷർ വ്യൂ കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ടോപ്പാണ്. നെക്ക് വന്നിട്ട് യൂനെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ഫോൾഡ് ചെയ്ത് ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയും ബേജും കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. മിഡിൽ കട്ട് സൈഡ് കട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇത് അടുത്ത് കാണുമ്പോൾ അറിയാൻ പറ്റും. അതിന് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.